രാജ്യമെങ്ങും ഉറ്റുനോക്കുന്ന ഒന്നാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം. ലോകത്തിന് രാമക്ഷേത്രം തുറന്നുകൊടുക്കുന്ന നിമിഷത്തിനായി ഏവരും കാത്തിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾക്കാണ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:45-നാണ് നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ചടങ്ങുകൾ ജനുവരി 16-ന് തന്നെ ആരംഭിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകൾ 13 ദിവസം നീണ്ടു നിന്നേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ സഹിതം 7000-ത്തിലധികം വിശിഷ്ട വ്യക്തികളാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. സിനിമാ ലോകത്ത് നിന്നും ചില പ്രമുഖർക്ക് മാത്രം ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അതിൽ മലയാള സിനിമാ ലോകത്ത് നിന്നും നടൻ മോഹൻലാലിന് മാത്രമാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നതെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിക്കും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കന്നഡ സിനിമാ രംഗത്ത് നിന്ന് ഋഷഭ് ഷെട്ടിക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചത്. അയോധ്യയിൽ നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കേരളത്തിൽ നിന്ന് മോഹൻലാലിനും മാതാ അമൃതാനന്ദമയിക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നിന്ന് രജനീകാന്ത്, ചിരഞ്ജീവി, ധനുഷ് എന്നിവർക്ക്, ബോളിവുഡിൽ നിന്ന് അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അക്ഷയ് കുമാർ, അനുപം ഖേർ തുടങ്ങിയവർക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ മുൻ പ്രധാനമന്ത്രി HD Deve Gowda, Tibetan ആത്മീയ നേതാവ് ദലൈലാമ, ബാബ രാംദേവ്, അതുപോലെ സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, പ്രമുഖ വ്യവസായികളായ മുകേഷ് അംബാനി, അനിൽ അംബാനി, പ്രശസ്ത ചിത്രകാരൻ Vasudev Kamath, ISRO space application centre director Nilesh Desai തുടങ്ങിയവർ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. ലോകം തന്നെ ഉറ്റുനോക്കുന്ന കലാവിരുന്നോടെയാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ക്ഷേത്ര ചുവരുകളിലെ കൊത്തുപണികൾ അത്ഭുതപ്പെടുത്തുന്നതും എന്നവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ രഥയാത്ര നടത്തുകയും ബാബറി മസ്ജിദ് പൊളിക്കുന്നതിൽ മുന്നിൽ നിൽക്കുകയും ചെയ്ത BJP നേതാക്കളായ LK അദ്വാനിക്കും മുരളി മനോഹർ ജോഷിക്കും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമില്ല എന്നത് മറ്റൊരു കാര്യം. പ്രായവും ആരോഗ്യപരമായ കാരണങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഇരുവരുടെയും പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയെന്നാണ് പറയുന്നത്. പ്രായവും ആരോഗ്യം കണക്കിലെടുത്ത് ഇരുവരുടെയും ചടങ്ങിലേക്ക് പങ്കെടുക്കേണ്ടതില്ലെന്ന് അഭ്യർത്ഥിച്ചതായി ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറയുകയും ചെയ്തു. ഇരുവരും കുടുംബത്തിലെ മുതിർന്നവരാണ്. അവരുടെ പ്രായം കണക്കിലെടുത്ത് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വരരുതെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നുവെന്നും ഇത് ഇരുവരും അംഗീകരിച്ചിരിക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം കൊണ്ട് അലങ്കരിക്കുമെന്നാണ് വിവരം. ക്ഷേത്രത്തിൽ 5 മണ്ഡപങ്ങളാണ് ഉള്ളത്. ഗുദമണ്ഡപം, രംഗമണ്ഡപം, നൃത്തമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തന മണ്ഡപം എന്നിവയാണ് ഉള്ളത്. 5 മണ്ഡപങ്ങളുടെയും കുംഭഗോപുരങ്ങൾക്ക് 34 അടി വീതിയും 32 അടി നീളവുമുണ്ട്. കൂടാതെ 69 അടി മുതൽ 111 അടി വരെ ഉയരവും ഉണ്ടാകും. അതേസമയം മൊത്തം ക്ഷേത്രത്തിന്റെ നീളം 380 അടി വീതിയും 250 അടി ഉയരവും 161 അടിയുമാണ് ഉള്ളത്. അതുപോലെ തന്നെ തേക്കുതടി കൊണ്ടുണ്ടാക്കിയ 46 വാതിലുകളും ക്ഷേത്രത്തിൽ ഉണ്ടാവും. മക്രാന മാർബിൾ ഉപയോഗിച്ചാണ് തൂണുകൾ, ബീമുകൾ, സീലിംഗ്, മതിൽ എന്നിവ നിർമ്മിക്കുന്നത്. കാലാവസ്ഥാ വെല്ലുവിളികൾക്ക് കണക്കിലെടുത്ത് 392 തൂണുകളും രൂപകൽപ്പന ചെയ്തിട്ടുമുണ്ട്. 8.64 ഏക്കറിലാണ് മുഖ്യക്ഷേത്രം സ്ഥിതി ചെയ്യുക. ഏകദേശം 17,000 കല്ലുകൾ തൂണിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുമുണ്ട്. ഓരോ കല്ലിനും 3 ടൺ വീതം ഭാരമുണ്ട്.
കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് കല്ലുകൾ എത്തിച്ചത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്തായാലും ജനുവരി 15ഓടെ പ്രതിഷ്ഠാ ചടങ്ങിനുള്ള അവസാന ജോലികളും പൂർത്തിയാക്കുമെന്നാണ്. പ്രതിഷ്ഠാ പൂജകൾ 16 മുതൽ ആരംഭിക്കുമെന്നും ട്രസ്റ്റി അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ജനുവരി 23-ന് ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്യും. പ്രതിഷ്ഠാ ചടങ്ങോടെ നരേന്ദ്രമോദിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനും ആരംഭിച്ചേക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്.